എന്നാ നീ എടുക്ക്. വീഡിയോയോ? വീഡിയോ ആണോ ഫോട്ടോ ആണോ? ഫോട്ടോ മതിയോ?
ഇത് വാവരുടെ പള്ളി. ഇത് നേരെ ഓപ്പോസിറ്റായിട്ട് അയ്യപ്പൻ്റെ അമ്പലം. ആ മുഖാമുഖം കണ്ടു നിൽക്കണ ഒരു രണ്ടുപേരും അങ്ങനെയാണ്. ഇത് ശബരിമലയ്ക്ക് ആളുകൾ വരുമ്പോൾ നാളികേരം ഉടയ്ക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. നാളികേരം ഉടയ്ക്കുന്ന സ്ഥലം. അവരെ അമ്പലത്തിൽ വന്നിട്ട് വേണം നാളികേരം ഉടച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണുന്നതാണ് ഇപ്പോൾ കാണ ഇങ്ങോട്ട് വന്നടാ വാ കാണുന്നതാണ് ഇത് പള്ളി. ഇങ്ങനെ പോയി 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 പള്ളിയിൽ നേരെ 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 അമ്പലം. എന്താ അയ്യപ്പൻ്റെ അമ്പലം, മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകം, പേട്ട ധർമ്മശാസ്താ ക്ഷേത്രം. എന്താ നേരെ മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമാണ്. എന്താ ഇതാണ് സംഭവം. ഇതിനുള്ളിലൊക്കെ ഇനി പോവാ, കുറേ കാണിച്ചു തരാനുണ്ട്. ഇത് പള്ളി. നാളികേരം ഉടയ്ക്കുന്ന ഭാഗങ്ങൾ നമ്മൾ കണ്ട്, കോക്കനട്ട് നാളികേരം ഉടയ്ക്കുന്ന സ്ഥലം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉണ്ട്. ഇവിടെ വന്നിട്ട് ഈ വഴിക്ക് വന്നപ്പോൾ ഇതൊക്കെ ഒന്ന് കാണാണ്ട് പോണത് ശരിയല്ലല്ലേ, ഒന്ന് കണ്ടു പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും kaithappully channel എല്ലാവരും ലൈക്ക് ചെയ്യുക. ഓക്കെ.